ഏവർക്കും ശ്രീവത്സം സിൽക്സിന്റെയും ട്രിപ്പിൾ നയൻ ബ്ലെൻഡ് ഫാഷന്റെയും ഹൃദ്യമായ ഓണാശംസകൾ.
pandalam നഗരസഭയിലെ അയ്യങ്കാളി തൊഴിലുറപ്പ് പദ്ധതിയിൽ തൊഴിൽ നൽകുന്നില്ലെങ്കിൽ തൊഴിലാളികൾക്ക് നൂറ് ദിവസത്തെ വേതനം നൽകുന്നതിന് മുനിസിപ്പാലിറ്റി അധികാരികൾ നടപടികൾ സ്വീകരിക്കണമെന്ന് ഐ എൻ ടി യു സി പ്രവർത്തക സമ്മേളനം ഉദ്ഘാടനം ചെയ്ത നിയോജക മണ്ഡലം പ്രസിഡന്റ് സുരേഷ് കുഴുവേലിൽ ആവശ്യപ്പെട്ടു. I N T U C Pandalam നഗരസഭാ കമ്മിറ്റിയുടെ പ്രസിഡന്റ് ജി അനിൽകുമാറിന്റെ അധ്യക്ഷതയിൽ കൂടിയ യോഗത്തിൽ സംസ്ഥാന secretary Thottuva Murali Mohan, Congress block president Zacharia Varghese, ജില്ലാ secretary D N Thrithip, Pandalam Mahesh, Manju Viswanath, K R Vijayakumar, Manoj Kurampala, K N Rajan, Prasad Vallattoor, Vasudevan, S Sherif, Murali Solomon Varavukalayil തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Pandalam.
യൂത്തിന്റെ മനസ്സറിഞ്ഞ് വസ്ത്രങ്ങൾ ഒരുക്കുന്ന ചാരുമൂട്ടിലെ ട്രിപ്പിൾ നയൻ ബ്ലെൻഡ് ഫാഷനിൽ നിന്നും രണ്ടായിരം രൂപയ്ക്കോ അതിനു മുകളിലോ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്നവർക്ക് നേടാം അൻപതിനായിരം രൂപ വില വരുന്ന സ്വർണം സമ്മാനമായി.
ഈ അത്യുഗ്രൻ ഓഫർ ഓഗസ്റ്റ് അഞ്ച് മുതൽ സെപ്റ്റംബർ ഇരുപത് വരെ മാത്രം.
ഏവർക്കും ശ്രീവത്സം സിൽക്സിന്റെയും ട്രിപ്പിൾ നയൻ ബ്ലെൻഡ് ഫാഷന്റെയും ഹൃദ്യമായ ഓണാശംസകൾ.